Tamil ചലച്ചിത്ര സംവിധായകൻ മോഹൻ ജി അറസ്റ്റിലായതായി റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. പ്രസിദ്ധമായ പഴനി ക്ഷേത്രത്തിലെ പ്രസാദമായ പഞ്ചാമൃതം സംബന്ധിച്ച് അപകീർത്തികരമായ ഒരു പരാമർശം നടത്തിയെന്ന് ആരോപിച്ചാണ് മോഹൻജിയെ ട്രിച്ചി ജില്ലാ സൈബർ ക്രൈം പോലീസ് അറസ്റ്റ് ചെയ്തത്. അടുത്തിടെ പഴനിയിലെ പഞ്ചാമൃതം സംബന്ധിച്ച് ഇദ്ദേഹം നടത്തിയ പരാമർശം വലിയ വിവാദമായി മാറിയിരുന്നു. തിരുമല തിരുപ്പതിയിൽ ഭക്തർക്ക് പ്രസാദമായി നൽകുന്ന ലഡുകളിൽ മൃഗക്കൊഴുപ്പ് കലർന്നിട്ടുണ്ടെന്ന വാർത്ത വന്നതിന് പിന്നാലെ മോഹൻജി തമിഴ്നാട്ടിലെ പഴനിമുരുകൻ ക്ഷേത്രത്തിലെ പ്രസാദമായ പഞ്ചാമൃതത്തിൽ ഗർഭനിരോധന ഗുളികകൾ കലർത്തിയെന്ന അഭ്യൂഹങ്ങൾ താനും കേട്ടിട്ടുണ്ടെന്ന് ആരോപിച്ചിരുന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഈ പരാമർശത്തിനെതിരെ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായ പരാതികളും ഉയർന്നിരുന്നു. അതിനെ തുടർന്ന് വിവിധ സംഘടനകളടക്കം ഇയാൾക്കെതിരെ രംഗത്ത് വരികയും ചെയ്തിരുന്നു. അത്തരത്തിലുള്ള ഒരു സംഘടന ട്രിച്ചി പോലീസിന് നൽകിയ പരാതിയിലാണ് ഇപ്പോൾ അറസ്റ്റ് ഉണ്ടായിരിക്കുന്നതെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. തമിഴ് ചലച്ചിത്ര സംവിധായകനെ മുൻകൂർ അറിയിപ്പ് കൂടാതെ അറസ്റ്റ് ചെയ്തതായി ചെന്നൈയിലെ BJP അധ്യക്ഷൻ അശ്വത്ഥാമൻ അല്ലിമുത്തു എക്സിലൂടെ പറയുന്നുണ്ട്. എന്നാൽ എന്തിനാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തതെന്നും എന്ത് കാരണത്താലാണ് ഈ അറസ്റ്റെന്നും എവിടെയാണ് ഇപ്പോൾ തടവിലാക്കിയതെന്നും അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ അറിയിച്ചിട്ടില്ലെന്നും അല്ലിമുത്തു പറയുന്നു. പഴയ വണ്ണാരപ്പേട്ടൈ, താണ്ഡവം, ദ്രൗപദി തുടങ്ങിയ നിരവധി തമിഴ് ചലച്ചിത്രങ്ങൾ ഒരുക്കിയ സംവിധായകനാണ് മോഹൻജി. തിരുമല തിരുപ്പതിയിൽ ഭക്തർക്ക് പ്രസാദമായി നൽകുന്ന ലഡുവിൽ മൃഗക്കൊഴുപ്പ് കലർന്നിട്ടുണ്ടെന്ന വാർത്ത വന്നതിന് പിന്നാലെ മോഹൻജി തമിഴ്നാട്ടിലെ പ്രധാന ക്ഷേത്രമായ പഴനിയിലെ മുരുകൻ ക്ഷേത്രത്തിലെ പ്രസാദമായ പഞ്ചാമൃതത്തെക്കുറിച്ച് താൻ കേട്ട കാര്യങ്ങൾ എന്ന നിലയിലാണ് പരാമർശം നടത്തിയത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ആന്ധ്രയിലെ തിരുപ്പതി ക്ഷേത്രത്തിലെ ലഡുവിൽ കൊഴുപ്പുണ്ടെന്ന ലാബ് റിപ്പോർട്ടിന് പിന്നാലെ വ്യാപകമായി പ്രതിഷേധം ഉയർന്നു വന്നിരുന്നു. അതിനെ തുടർന്ന് ക്ഷേത്രത്തിൽ പരിഹാരക്രിയകളടക്കം നടന്നിരുന്നു. ഗോമൂത്രം തളിച്ചാണ് അവിടം ശുദ്ധീകരണം നടത്തിയതെന്നും പറയപ്പെടുന്നുണ്ട്. പഴനിയിൽ ആ പരിസരത്തുള്ള പല കടകളിലും പഞ്ചാമൃതം നിർമ്മിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. തീർത്തും വൃത്തിഹീനമായ സാഹചര്യത്തിലാണ് പലയിടത്തും ഇത് നിർമ്മിക്കുന്നത്. കാലുകൊണ്ട് ചവിട്ടി കുഴക്കുന്നതൊക്കെ പല കടകളിലും നമുക്ക് നേരിട്ട് കാണാനും കഴിയും. എന്നാൽ മോഹൻജി പറഞ്ഞ കാര്യം വളരെ വ്യത്യസ്തമാണ്. ഗർഭനിരോധന ഗുളികകൾ ഈ പഞ്ചാമൃതത്തിൽ കലർത്തി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ അത് നേരിട്ടുള്ള അനുഭവമല്ല, അങ്ങനെ പറഞ്ഞ് താൻ കേട്ടിട്ടുണ്ട് എന്ന് മാത്രമേ മോഹൻജി പറഞ്ഞിട്ടുള്ളൂ. അതിനാണ് അദ്ദേഹത്തെ ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് തടവിൽ വെച്ചിരിക്കുന്നത്.